2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ തിരിച്ചുവരവിനാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDF ശ്രമിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം വലിയ തോതിൽ പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാവും 2026-ലേത്. മൂന്നാം പിണറായി സർക്കാർ ഒരു സ്വപ്നം മാത്രമാണ് എന്നുള്ളത് ഇടതുപക്ഷത്തെ നേതാക്കൾക്ക് പോലും അറിയാവുന്നൊരു കാര്യമാണ്. അത്രമാത്രം തകർന്നിരിക്കുന്നു ഭരണ സംവിധാനം. അതുകൊണ്ട് തന്നെ വെറുതെ ജയിച്ചു കയറിയാൽ പോരാ, വലിയ മാർജിനിൽ ജയിക്കാൻ സാധിച്ചാൽ മാത്രമേ UDFന് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഭരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഇടതുപക്ഷത്തെ പലരും കോൺഗ്രസിലേക്ക് കളം മാറ്റി ചവിട്ടുവാനുള്ള തയ്യാറെടുപ്പിലാണ്. അത്തരത്തിലൊരാളാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് വേദിയിൽ പ്രത്യക്ഷപ്പെട്ട ഐഷ പോറ്റി. ദീർഘനാളത്തെ CPM ബന്ധം ഉപേക്ഷിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കഴിഞ്ഞിരിക്കുകയാണ് മുൻ MLA കൂടിയായ ഐഷ പോറ്റി എന്നതാണ് അറിയുന്നത്. ചാണ്ടി ഉമ്മന്റെ ക്ഷണപ്രകാരം അവർ കോൺഗ്രസ് വേദിയിലെത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, അവർ CPM വിടാൻ തീരുമാനിച്ചു എന്നുള്ളത്. 2021-ൽ സിറ്റിംഗ് MLA ആയിരുന്ന തന്നെ നീക്കിയത് മുതൽ ഐഷ പോറ്റി CPM-ഉമായി ഇടഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. 2019-ൽ കൊല്ലം ലോക്സഭയിൽ 1.5 ലക്ഷത്തോളം വോട്ടുകൾക്ക് NK പ്രേമചന്ദ്രനോട് നാറിത്തോറ്റ KN ബാലഗോപാലിനെ 2021-ൽ കൊട്ടാരക്കരയിൽ മത്സരിപ്പിക്കുകയായിരുന്നു CPM. അതോടെയാണ് അതുവരെ ജയിച്ചുകൊണ്ടിരുന്ന ഐഷ പോറ്റിക്ക് മാറി നിൽക്കേണ്ടി വന്നത്. 2011-ൽ ഏതാണ്ട് 20,000-ത്തോളം വോട്ടിന് ജയിച്ച ഐഷ പോറ്റി 2016-ലെത്തിയപ്പോൾ 42,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഉണ്ടാക്കിയത്. എന്ന് വെച്ചാൽ ഇരട്ടി വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഐഷ പോറ്റി ജയിച്ചു എന്നർത്ഥം. എന്നാൽ 2021-ൽ ഐഷ പോറ്റിയെ മാറ്റി കൊല്ലത്തെ തോറ്റ MP ആയ ബാലഗോപാലിനെ കൊട്ടാരക്കരയിൽ പിണറായി വിജയൻ കൊണ്ടുവന്നപ്പോൾ ബാലഗോപാൽ ജയിച്ചുവെങ്കിലും ഭൂരിപക്ഷം 10,000-ത്തിലെത്തി. വീണ്ടും ബാലഗോപാൽ തന്നെ കൊട്ടാരക്കരയിൽ മത്സരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോഴത്തെ ഈ മാറിയ സാഹചര്യത്തിൽ ഐഷ പോറ്റി കോൺഗ്രസ് ബാനറിൽ കൊട്ടാരക്കരയിൽ മത്സരിച്ചാൽ ഉറപ്പായും ബാലഗോപാൽ വിയർക്കും. വലിയ സ്വീകാര്യതയുള്ളൊരു നേതാവാണ് ഐഷ പോറ്റി എന്നത് അവർ തെളിയിച്ച കാര്യമാണ്. കുറേ നാളുകളായി പാർട്ടിയുമായി അകന്നു നിൽക്കുന്ന ഐഷ പോറ്റി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പോലും പാർട്ടിയുടെ സമീപനങ്ങളെ വിമർശിച്ചിരുന്നു. തന്നെ പാർട്ടി ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കുന്നില്ല, താൻ മുൻകൈയെടുത്ത് നിർമ്മിച്ച പല പദ്ധതികളുടെയും ഉദ്ഘാടനത്തിന് പോലും തൻ്റെ പേരോ അല്ലെങ്കിൽ തനിക്ക് സ്ഥാനമോ നൽകാതെ തന്നെ അപമാനിക്കുന്ന രീതിയിൽ പാർട്ടി നീങ്ങുന്നു എന്നുള്ള വിമർശനങ്ങൾ ഐഷ പോറ്റി കഴിഞ്ഞ ദിവസം പങ്കുവച്ചതാണ്. താൻ എവിടെയും വലിഞ്ഞു കയറിപ്പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നും ഐഷ പോറ്റി പറയുന്നുണ്ട്. മാത്രമല്ല, CPM ഏറെ വിമർശിച്ച ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ പ്രഭാഷണം നടത്താൻ ഐഷ പോറ്റി കോൺഗ്രസ് വേദിയിലെത്തുമ്പോൾ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്കാണ് കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. എന്തായാലും ഒരു കിടിലൻ നീക്കത്തിന് തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ കൊട്ടാരക്കരയിൽ ശ്രമിക്കുന്നത്.